നമസ്കാരം. 2 ദിവസം മുന്നേ നിർമല സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കേരളത്തിൽ നോക്കുകൂലി ഉണ്ടെന്ന്. എന്നാൽ ഈ നോക്കുകൂലി മറ്റ് സംസ്ഥാനങ്ങളിലില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ല എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ എനിക്ക് പറയാൻ കഴിയൂ. കാരണം കേരളം ഒഴിച്ച് ബാക്കി ഒരു സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷമെന്ന CPM എന്ന പാർട്ടി ഭരിക്കുന്നില്ല. കാരണം അതുകൊണ്ടാണ് അവിടെ നോക്കുകൂലി ഒന്നും ഇല്ലാത്തത്. അത് കേരളത്തിൽ മാത്രമാണ് ഇടതുപക്ഷം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നോക്കുകൂലി ഉൾപ്പെടെ CPM-ന്റെ എന്ത് പരിപാടിയും ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ എവിടെ ഒരു വ്യവസായം ആരംഭിക്കുന്നുവോ അവിടെയൊക്കെ CPM-ന്റെ CITU പ്രവർത്തകർ കൊടികുത്തി CITU ചുമട്ടുതൊഴിലാളികൾക്ക് പണം നൽകിയാൽ മാത്രം പോരാ, മാസം പടിയായി പാർട്ടി ഓഫീസുകളിലെ സഖാക്കന്മാരുടെ മുന്നിൽ അവരുടെ മേശപ്പുറത്തേക്ക് 500-ന്റെ കെട്ടുകൾ കൊണ്ട് എല്ലാ മാസവും മാസപ്പടിയായി നൽകണം. അതൊന്നും നൽകിയില്ലെങ്കിൽ പിന്നെ പൂരത്തെറിയും, പിന്നെ കൊലപാതക ഭീഷണിയുമാണ് പിന്നെ നമ്മൾ കേൾക്കേണ്ടി വരിക. കേരളത്തിൽ നോക്കുകൂലി നിരോധിച്ചിട്ടുണ്ട് എന്ന് ശിവൻകുട്ടി എന്ന തൊഴിൽ മന്ത്രി അവകാശപ്പെടുമ്പോഴും ഓരോ ദിവസവും കേരളത്തിൽ CITU തൊഴിലാളികളും വ്യവസായികളും തമ്മിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതറിയണമെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അല്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയും സ്വന്തം പോക്കറ്റ് ഊതി വീർപ്പിക്കാൻ വേണ്ടിയും സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഉല്ലസിക്കാനും വിദേശ രാജ്യങ്ങളിൽ പോയി ചെന്നിട്ട് കേരളത്തിൽ വന്ന് മാധ്യമങ്ങളുടെ മൈക്കിന് മുന്നിൽ മണ്ടത്തരങ്ങൾ വിളമ്പാനും വേണ്ടി പ്രവർത്തിക്കരുത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാകണം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അഥവാ രാഷ്ട്രീയ നേതാവ്. അല്ലാതെ തേച്ചു മിനുക്കിയ കവറിട്ട ഡ്രസ്സുമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആഡംബര വാഹനങ്ങളിൽ നടക്കുന്നവൻ ഒരു കാലത്തും രാഷ്ട്രീയ പാർട്ടിയല്ല, രാഷ്ട്രീയ പ്രവർത്തകനല്ല, ഒരു രാഷ്ട്രീയ നേതാവല്ല. നമുക്കറിയാം, കേരളത്തിൽ എന്ന് CPM അധികാരത്തിൽ വന്നു അന്ന് മുതൽ ഒരു വ്യവസായി പോലും കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല. അങ്ങനെ എത്രയോ വ്യവസായികൾ ആത്മഹത്യ ചെയ്തും കേരളം വിട്ടോടി. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമല്ലേ ആന്തൂർ സാജൻ, കിറ്റക്സ് കമ്പനിയിലെ മുതലാളി. അതോടൊപ്പം കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി അടക്കം നമ്മുടെ കേരളത്തിലെ CPM-കാര് പ്രതിഷേധവുമായി അവിടെ ചെന്നതല്ലേ. ഇപ്പോഴും ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ വീട്ടിലെ ആവശ്യമായ പണിസാധനങ്ങൾ, അതായത് ചുടുകട്ട, സിമന്റ്, മണ്ണ് ഉൾപ്പെടെ ഇറങ്ങണമെങ്കിൽ ഉടനെ തന്നെ ഇവർ വരും അവിടെ പ്രതിഷേധവുമായിട്ട്. എത്ര തവണ കോടതി പറഞ്ഞു ഈ നോക്കുകൂലിയൊക്കെ എടുത്ത് കളയാൻ, എന്നിട്ടൊന്നും കേട്ട മട്ട് പാർട്ടി സഖാക്കന്മാർ കാണിക്കില്ല. കാരണം ഒരു സംസ്ഥാനം വളരണമെങ്കിൽ അവിടെ വ്യാവസായികം വേണം. അല്ലാതെ കൊച്ചിയിലെ ലുലു കൺവെൻഷൻ സെന്ററിൽ വിളിച്ചുകൂട്ടി AC റൂമിലിരുത്തി നല്ല മധുരപാനീയങ്ങളും അതുപോലെ തന്നെ ആഡംബരമായ ഭക്ഷണങ്ങളൊക്കെ നൽകിയിട്ട് ഇന്ന വ്യവസായ കമ്പനി വന്ന് ഇത്ര രൂപ ഓഫർ ചെയ്യാമെന്ന് പറഞ്ഞു, കേരളത്തിലൊരു അവരുടെ ഒരു ഓഫീസ് തുറക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെ വീരവാദം മുഴക്കിയിട്ട് രാജീവേ, അതിലൊന്നും ഒരു കാര്യവുമില്ല. കേരളത്തിൽ വ്യവസായം വരണമെങ്കിൽ നിങ്ങളുടെ ആ CITU തൊഴിലാളികളെ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ അവരെ പൂട്ടിട്ട് പൂട്ടണം. നിലവിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കുലപ്പുള്ളിയിൽ യന്ത്രമുപയോഗിച്ച് സിമന്റ് ചാക്കിറക്കിയ സംഭവത്തിൽ CITU ചുമട്ടുതൊഴിലാളികളുടെ ഭീഷണി നേരിടുന്ന വ്യാപാരിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് BJP എത്തിയിരിക്കുകയാണ്. BJP west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ജയപ്രകാശ് എന്ന വ്യാപാരിയെ നേരിൽ കണ്ടാണ് നേതാക്കൾ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ നോക്കുകൂലിയെക്കുറിച്ച് ധനമന്ത്രി നിർമല സീതാരാമൻ പരാമർശം നടത്തിയ ദിവസങ്ങൾക്കുള്ളിലാണ് ഇത്തരമൊരു സംഭവം കേരളത്തിൽ അരങ്ങേറിയതെന്ന കാര്യം CPM-ഉം അതുപോലെ തന്നെ ശിവൻകുട്ടിയും ഓർക്കണം. CITU ഭീഷണി അംഗീകരിക്കാനാവില്ല എന്ന് BJP west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നു. കേരളത്തിൽ വ്യവസായങ്ങളെ തകർക്കാനാണ് CPM-ഉം തൊഴിലാളി സംഘടനയും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 4 മാസം മുമ്പാണ് കുലപ്പുള്ളിയിൽ സിമന്റ് കട നടത്തുന്ന ജയപ്രകാശ് സിമന്റ് ചാക്കുകളുടെ കയറ്റിറക്ക് എളുപ്പമാക്കാൻ 6 ലക്ഷത്തോളം രൂപ മുടക്കി യന്ത്രം സ്ഥാപിച്ചത്. ഇതിൽ ചാക്ക് കയറ്റുന്നിടത്തും ഇറക്കുന്നിടത്തും ഓരോ ചുമട്ടുതൊഴിലാളികളെ നിർത്താമെന്നും പറഞ്ഞു. എന്നാൽ CITU ചുമട്ടുതൊഴിലാളികൾ സ്ഥാപനത്തിലെത്തി പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. അവരുടെ ലക്ഷ്യം പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാം, അതാണ് CITUയുടെ തൊഴിലാളികളുടെയും CPM-ന്റെയും ലക്ഷ്യം. മറ്റുള്ള ആളുകൾ പണിയെടുക്കും, പക്ഷേ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കും, എനിക്കതിൻ്റെ നോക്കുകൂലി കിട്ടണം. അതാണ് CITUവിന്റെ പ്രധാന അജണ്ട. ഈ അജണ്ട ആരാണോ കേൾക്കാത്തത്, ഈ അജണ്ടയ്ക്ക് ആരാണോ വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, അവരുടെ സ്ഥാപനത്തിന് മുന്നിൽ അപ്പോൾ കൊടികുത്തും. അതിനുശേഷം പിന്നെ സംസാരിക്കുന്നത് ഇവരുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന നേതാക്കളാണ്. ഇതോടെ ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായ ഉത്തരവ് നേടിയെങ്കിലും CITU ചുമട്ടുതൊഴിലാളികൾ ആ സ്ഥാപനത്തിന് മുന്നിൽ സമരം ആരംഭിക്കുകയായിരുന്നു. യന്ത്രം തൊഴിൽ മുടക്കുന്നുവെന്ന് ആരോപിച്ച് പന്തൽ കെട്ടി അനിശ്ചിതകാല സമരമാണ് CITU ആരംഭിച്ചത്. നിലവിൽ പോലീസ് സംരക്ഷണത്തിലാണ് ഇപ്പോൾ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം വേറൊരു വാർത്തയുണ്ട്. കൊച്ചിയിൽ ആപ്പിൾ വ്യാപാരം മൊത്ത വിതരണം ആ ഒരു സ്ഥാപനത്തിൽ ഇവരൊരു യന്ത്രം ഇറക്കിയാണ് ഇവിടെ വലിയ രീതിയിലൊരു ഗോഡൌൺ നടത്തുന്നത്. ആപ്പിളിന്റെ ഒരു ഗോഡൌൺ നടത്തുന്നു. ഇവിടെ നിന്നാണ് മറ്റു സ്ഥാപനത്തിലുള്ള കടക്കാർ ഇവിടെ നിന്ന് ആപ്പിൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന രീതിയാണ്. അവിടെ ഇവർ നോക്കുകൂലി ആവശ്യപ്പെട്ട് CITU തൊഴിലാളികൾ സമരം നടത്തുകയും ഉടമ കോടതിയിൽ പോയി അനുകൂലമായ വിധിയൊക്കെ വാങ്ങുകയും ചെയ്തു. അപ്പോഴാണ് വിചിത്രമായ രീതിയിൽ പഞ്ചായത്തിന്റെ ഒരു ഓർഡർ അവരുടെ സ്ഥാപനത്തിലേക്ക് വരുന്നത്. അതായത് 6 പ്രധാന കാരണങ്ങൾ ഇട്ടിട്ട് വരുന്നുണ്ട്. അനാവശ്യമായ പ്രധാന കാരണങ്ങളാണ്. ആ 6 കാരണങ്ങളാണ് പഞ്ചായത്ത് അധികൃതർ ഈ കടക്കെതിരെ കണ്ടുപിടിച്ചത്. അതിൽ ഏറ്റവും വിചിത്രമായ ഒരു പ്രധാന കാരണം, ലേക്ഷോർ ആശുപത്രിയിൽ രോഗികൾക്ക് ഈ സ്ഥാപനത്തിലെ ശബ്ദം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. ഈ സ്ഥാപനം ഇരിക്കുന്നത് എത്ര ദൂരെയാണ് ആണെന്ന് അവിടെ ഉള്ളവർക്ക് തന്നെ അറിയാം. കാരണം കിലോമീറ്ററോളം ദൂരെയാണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്. ലേക്ക് ഷോർ ഹോസ്പിറ്റൽ ഇരിക്കുന്നതും അത്രയും കിലോമീറ്ററോളം ദൂരെയാണ്. അപ്പോൾ ഇവിടുത്തെ സൗണ്ട് എങ്ങനെയാണ് അവിടെ എത്തുന്നതെന്ന് വ്യാപാരി തന്നെ, അതിൻ്റെ ഉടമ തന്നെ ചോദിക്കുകയാണ്. കാരണം കേരളത്തിലൊരു അവസാനം വ്യാപാരി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഗുജറാത്തിൽ ഒരു സ്ഥാപനമുണ്ട്, അവിടെ നല്ല രീതിയിൽ വ്യാപാരം നടക്കുന്നുണ്ട്, അവിടെ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടില്ല, എല്ലാ സർക്കാർ സംവിധാനങ്ങളും അവിടെ എനിക്ക് എന്ത് സഹായം അവർ ചെയ്തു തരുന്നുണ്ട്. പക്ഷെ എൻ്റെ സ്വന്തം നാട്, എൻ്റെ സ്വന്തം ജന്മനാട്ടിൽ എനിക്കൊരു വ്യാപാരം തുടങ്ങാൻ വേണ്ടി ഞാനിവിടെ വന്നപ്പോൾ എന്നെ സ്വീകരിച്ചത് CITUവിൻ്റെ പ്രതിഷേധ കൊടികളാണ്. എന്നെ അവർ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, സ്വസ്ഥമായിട്ട് എന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ CITU തൊഴിലാളികൾ ഇരിക്കുമ്പോൾ അവർ തന്നെ, ആ വ്യവസായി തന്നെ പറയുന്നുണ്ട്, ഇനിയൊരു പ്രവാസി പോലും കേരളത്തിൽ വന്നുകൊണ്ട് വ്യാപാരം തുടങ്ങരുതേ എന്ന്. കാരണം കോടികൾ മുടക്കി കോടികൾ വായ്പയെടുത്ത് അവരുടെ ഒരു സ്വപ്നമാണ് കേരളത്തിന്റെ മണ്ണിൽ കേരളത്തിൽ സാക്ഷാത്കരിക്കാൻ വരുമ്പോൾ ഇവനെയൊക്കെ പോലുള്ള CITUകളെ പോലുള്ള പണിയെടുക്കാതെ വെറും നോക്കുകൂലി വാങ്ങിച്ചു നിൽക്കുന്ന ഇവരെയൊക്കെ ആട്ടി ഓട്ടിച്ച് അല്ലെങ്കിൽ ഇവരെയൊക്കെ നിരോധിച്ചാൽ മാത്രം പോരാ, നിരോധിച്ചാലും ഇവർ വീണ്ടും തലപൊക്കി വരും. കാരണം ഭരിക്കുന്നത് സ്വന്തം പാർട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ മൊത്തത്തിൽ ഇതിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് ജയിലിലിടും എന്നെങ്കിലും ഒരു നിയമം കൊണ്ടുവന്നാൽ മാത്രമേ കേരളത്തിൽ വ്യവസായം വാഴുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.